ഇതാണ് ടോട്ടലി ഉള്ള പ്ലാൻ. ടോട്ടൽ ബിൽഡിങ് 10,000 സ്ക്വയർ ഫീറ്റാണ്. നിന്റെ പ്ലാനിൽ ഇതിലെന്തെങ്കിലും അഡീഷണൽ ആഡ് ചെയ്യാനുണ്ടോ?
ഇതിൽ സ്റ്റാഫിനുള്ള ഡൈനിങ് അത്യാവശ്യം വലുതായിരിക്കണം.
ആ
അവർക്കുള്ള ഫെസിലിറ്റീസിൽ ഒരു കോംപ്രമൈസും പാടില്ല.
ആ വേറെന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടോ?
ഏ, this is fine. Construction ആരെ ഏൽപ്പിക്കാനാ പ്ലാൻ?
സബ്മിറ്റ് ചെയ്തിരിക്കുന്ന കൊട്ടേഷൻസിൽ അൽക്ക കൺസ്ട്രക്ഷൻ്റെ കൊട്ടേഷൻ ബെറ്ററായി തോന്നുന്നുണ്ട്. What is your opinion?
ഞാനും ശ്രദ്ധിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെ പ്രൊസീഡ് ചെയ്തോളൂ. പറയൂ വസുധ. ടെൻഷൻ ആവണ്ട, ഞാൻ വരാം. വസുധയും കുഞ്ഞിനെയും അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു. അവർക്കവിടെ തുടരാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് അവൾ പറഞ്ഞത്. അത് മുമ്പും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ മകളെ അവിടെ നിർത്താൻ പറ്റില്ലെന്നും കൂടെ കൊണ്ടുപോകണമെന്നും അവരെന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വസുധയുടെ മുഖം നോക്കിയാ ഞാനെല്ലാം സഹിച്ച് എൻ്റെ മോളെ ഞാൻ അവിടെ നിർത്തിയത്.
ഓക്കെ, നല്ല കാര്യം തന്നെ. പക്ഷേ മുന്നോട്ടുള്ള കാര്യം കൂടി ആലോചിച്ചോ? കൂട്ടിയിട്ട് എങ്ങോട്ട് പോവും? അവളുടെ ഫ്യൂച്ചർ, മറ്റ് കാര്യങ്ങൾ.
തൽക്കാലം അവൾക്കൊരു ജോലിയാണ് വേണ്ടത്. ഇത്രയും കാലം അവരുടെ കാശിന് വേണ്ടിയാ അവൾ അവിടെ തുടരുന്നത്. അതെന്തായാലും കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പോൾ ഒരു ജോലി ശരിയാക്കി കൊടുത്താൽ അവൾ അവളുടെ കാര്യം നോക്കിക്കോളും.
അതൊക്കെ, പക്ഷേ നിന്റെ കൂടെ നിർത്തുന്നതാവും ബെറ്റർ ഓപ്ഷൻ. ജോലിക്കായി അവളെ ദൂരെയെങ്ങും വിടാൻ പറ്റില്ലല്ലോ. നിന്റെ മകൾ അവളുടെ ഒപ്പം ഉള്ളപ്പോൾ അവൾ വസുധയെ പിരിഞ്ഞിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അയിനുവും അവൾക്കൊപ്പം പോവില്ലേ? അതുകൊണ്ട് നിനക്ക് മറ്റ് കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അതിലെവിടെയെങ്കിലും ഒരു ജോലി നോക്കുന്നതാവും നല്ലത്.
അതൊരിക്കലും പോസിബിൾ അല്ല സോജ. അതിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. വസുധയ്ക്ക് ഞാൻ അവിടെ ജോലി കൊടുത്താ അമ്മാവനും അമ്മായിയും ശരണിയും എനിക്ക് സമാധാനം തരുമെന്ന് തോന്നുന്നുണ്ടോ? വസുധയ്ക്ക് അവിടെ സമാധാനമായിട്ട് ജോലി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
സോജ, അതുമല്ല, ജോലിക്കൊപ്പം അവൾ എൻ്റെ കൂടെ തുടർന്നാൽ അവളിപ്പോ എൻ്റെ കൂടെയാണെന്നും അതിനാൽ കുട്ടി സുരക്ഷിതയല്ലെന്നും കാണിച്ച് സലീഷ് ചിലപ്പോൾ കേസ് കൊടുത്താൽ വസുധയ്ക്ക് കുഞ്ഞിനെ വിട്ടുകിട്ടുന്നത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നീക്കവും പാടില്ല. അതൊക്കെ റിസ്ക്കാണ്.
അത് ശരിയാ, അങ്ങനെ ഒരു അപകടം അതിലുണ്ട്. അപ്പോ നീ പറഞ്ഞാ ശരി, അവൾക്ക് മറ്റെവിടെങ്കിലും ജോലി നോക്കുന്നാവും നല്ലത്.
തൽക്കാലം സേഫായ ഒരിടത്തേക്ക് മാറ്റാം. പിന്നെ ജോലിയും റെഡിയാക്കാം. ആദ്യം അവളെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ടുവരാം.
ദാ ആ അൽക്ക കൺസ്ട്രക്ഷനിൽ നിന്നാ നീ സംസാരിക്കുന്നോ?
നോ, എൻ്റെ മൂഡ് ശരിയല്ല. നീ തന്നെ ഹാൻഡിൽ ചെയ്താൽ മതി.
ശരണ്യേ, ശരണ്യേ.
അമ്മേ, ഞാൻ കുളിക്കുവാ, ഇപ്പൊ വരാം. ആരമ്മേ വിളിച്ചത്?
അറിയില്ല, എടുത്തപ്പോ കട്ടായി പോയി. ഇത് നീ പുതുതായി മേടിച്ചതാണോ?
ഏയ്, ഇതെന്റെ ഫ്രണ്ടിന്റെ ഫോണാ. അവള് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരുന്നതാ. എന്നോട് മേടിച്ചു വെക്കാൻ പറഞ്ഞു.
നിന്റെ ഫ്രണ്ടിന് നിന്നോട് ഭയങ്കര സ്നേഹമാണല്ലോ. നിന്റെ ഫോട്ടോ ആണല്ലോ ഫോണിലിട്ടിരിക്കുന്നത്. സത്യം പറയടി, ഇതെവിടുന്നാ ഈ ഫോണ്?
ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഫ്രണ്ടിന്റെയാ.
റിപ്പയർ കഴിഞ്ഞിട്ടും നിന്റെ ഫ്രണ്ടിന് ഫോണൊന്നും ആവശ്യമില്ലേ?
ഞാൻ പറഞ്ഞില്ലേ അവൾ ഇപ്പൊ വരും.
നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ നീ പറയുന്നത് കള്ളമാണെന്ന്. എടി, സത്യം പറയാതെ നിന്നെ ഞാൻ വിടില്ല. പറ, ഇതാരുടെ ഫോണാ?
എന്റെ ഫ്രണ്ട് തന്നതാ.
ആര്? കിരണോ?
കിരൺ മാത്രമല്ല എനിക്ക് ഫ്രണ്ടായിട്ടുള്ളത്.
ഇത്രയും വിലയുള്ള ഫോണ് വാങ്ങിത്തരാൻ മാത്രം സ്നേഹമുള്ള ഏത് ഫ്രണ്ടാടി നിനക്കുള്ളത്? ഞാനും കൂടെ ഒന്ന് അറിയട്ടെ.
എന്റെ ഏതൊക്കെ ഫ്രണ്ടിനെ അമ്മയ്ക്ക് അറിയാം. ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും അമ്മ ഇടപെടണ്ട.
ആവശ്യമില്ലാത്തതാണെന്നേ നീ അങ്ങ് പറഞ്ഞാ മതിയോ? ഇവിടെ നിന്നെടുത്ത കാശ് നീ അവന് കൊണ്ടു കൊടുത്തു അല്ലേ?
അയ്യോ, അതുകൊണ്ട് അതിനുള്ള സമ്മാനമായിരിക്കും ഈ ഫോണ്.
അതെ, ഇതെനിക്ക് കിരൺ വാങ്ങി തന്നതാ. അതിനെന്താ, ഇതുപോലൊരു ഫോൺ വാങ്ങിത്തരാൻ അവൻ എന്റെ കാശൊന്നും വേണ്ട. അമ്മ കരുതുന്ന പോലെ അവൻ അത്ര പിച്ചക്കാരനൊന്നുമല്ല, നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആളാ.
അവന്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചൊന്നും നീ എന്നോട് പറയണ്ട. അവനുമായിട്ടുള്ള ബന്ധം നീ ഉപേക്ഷിച്ചില്ലെങ്കിൽ നീ തന്നെ ദുഃഖിക്കേണ്ടി വരും.
പിന്നെ അമ്മ ഒരു കാര്യം ചെയ്, ഗിരിയേട്ടനെ കൊണ്ട് എന്നെ കെട്ടിക്ക്. അപ്പം ഞാൻ ദുഃഖിക്കാതെ സന്തോഷമായിട്ട് കഴിയുന്നത് അമ്മയ്ക്ക് കാണാം. എന്താ പറ്റുമോ? ഉപദേശിക്കാനും പറയാനും ഒക്കെ എല്ലാവർക്കും എളുപ്പോ.
മോളെ, അമ്മ നിന്റെ നല്ലതിനു വേണ്ടി മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. നിന്റെ കാര്യത്തിൽ അമ്മയ്ക്ക് വിഷമമില്ലെന്നാണോ നിന്റെ വിചാരം? നിനക്കെന്തെങ്കിലും പറ്റിയാലേ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുമോ?
എനിക്കൊന്നും പറ്റില്ല. കിരൺ എന്നെ പൊന്നുപോലെ നോക്കും, അതെനിക്ക് ഉറപ്പാ. അത് അമ്മയ്ക്കും കൂടി മനസ്സിലായിട്ടേ ഞങ്ങൾ വിവാഹിതരാകൂ.
അങ്ങനെ അങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ മോളെ. ചിലപ്പോ ഗിരിയുടെ മനസ്സ് മാറിയാലോ?
അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അത് സംഭവിക്കൂന്ന്? എനിക്കൊരു പ്രതീക്ഷയില്ല.
അവന്റെ മനസ്സ് മാറാൻ ഞാൻ ഭഗവതിക്കൊരു വഴിപാട് നേർന്നിട്ടുണ്ട്. ഭഗവതി കടാക്ഷിക്കും.
ഭഗവതി കടാശിക്കുന്ന കാലം വരെ നമുക്ക് ജീവിതം മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ അമ്മേ.
ഡീ, ഇതവനല്ലേ?
ഹലോ കിരൺ, ഞാൻ പിന്നെ വിളിക്കാം.
വസുധേ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്റെ ചെവിക്ക് കേൾവിക്കുറവൊന്നുമില്ല, ഞാൻ കേൾക്കുന്നുണ്ട്, ചോദിച്ചോ.
നീ എന്തിനാ ആ സ്വത്തൊക്കെ വേണ്ടാന്ന് പറഞ്ഞത്?
അതെന്റെ സ്വത്താണ്. അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാൻ തന്നെയാ. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എനിക്കുണ്ട്.
അത് നമ്മുടെ മകനും കൂടി അവകാശപ്പെട്ടതല്ലേ? അത് നിഷേധിക്കാൻ നിനക്കെന്ത് അവകാശം?
എന്റെ അച്ഛനും അമ്മയും എനിക്ക് തന്ന സ്വത്താ അത്. അതെന്റെ മകൻ അനുഭവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാ.
കുറേയേറെ കുടുംബ സ്വത്തുക്കൾ എന്റെ പേരിലാക്കിയിട്ടാ എന്റെ അച്ഛനമ്മയും മരിച്ചത്. പക്ഷേ അത് വേണ്ട വിധം അനുഭവിക്കാൻ എനിക്ക് യോഗം ഉണ്ടായില്ല. അതുകൊണ്ട് പേരിൽ സ്വത്തുണ്ടായിട്ട് കാര്യമില്ല, അനുഭവയോഗം കൂടി വേണം. ചിലപ്പോ എന്നെപ്പോലെ എന്റെ മോനും അതില്ലെങ്കിലോ?
ആ, അതെങ്ങനെ വേണ്ടാന്ന് വെക്കാൻ പറ്റും? അപ്പോ നമ്മുടെ മോൻ സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടെന്നാണോ നീ പറയുന്നത്?
എനിക്കുണ്ടായിരുന്ന സ്വത്തിന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കാൻ എനിക്ക് പറ്റിയോ? ആരാ അത് അനുഭവിച്ചത്? ആരാ അതുകൊണ്ട് വീട് വാങ്ങിയത്? ആരാ അതിന്റെ സുഖങ്ങൾ അനുഭവിച്ചത്?
സനീഷേട്ടാ, എന്താ ഇവിടെ ഒരു പ്രഭാഷണം?
അല്ല, അത് വസുധയുടെ സ്വത്തുക്കള് വേണ്ടാന്ന് പറഞ്ഞതിനെ പറ്റി അല്ല, എനിക്ക് പറയാനുള്ളത് നീ ഒന്നുകൂടി ചിന്തിക്കണമെന്നാ.
നല്ലതുപോലെ ചിന്തിച്ച് തന്നെയാ ഞാൻ പറഞ്ഞത്. എനിക്കോ എന്റെ മോനോ അതൊന്നും ആവശ്യമില്ല. ഇനി ഇതിനെപ്പറ്റി ആരും എന്നോട് ചോദിക്കരുത്.
നിങ്ങളോടല്ലേ അവൾ പറഞ്ഞത് അവൾക്ക് വേണ്ടാന്ന്? പിന്നെ എന്തിനാ നിർബന്ധിച്ചടിച്ചേൽപ്പിക്കുന്നത്? നിങ്ങൾക്ക് എപ്പോഴും പണം പണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ അല്ലേ? രാവിലെ എഴുന്നേക്കുന്നത് തന്നെ പണം എവിടെ നിന്ന് കിട്ടുമെന്ന ചിന്തയില്ല.
പണത്തിന് പണം തന്നെ വേണം, അല്ലാതെ പച്ചില പറിച്ചു കൊടുത്താലേ പകരമാവില്ല. എന്നോടുള്ള വാശിയിൽ അവൾ വേണ്ടാന്ന് വെച്ചത്. പക്ഷേ അതോടെ കുഞ്ഞിന്റെ ഭാവി നശിക്കുന്നത് അവൾ അറിയുന്നില്ല.
അവളുടെ കുഞ്ഞിന്റെ ഭാവിയല്ലേ, അത് നോക്കാൻ അവൾക്കറിയാം. ആ കാശ് കൊണ്ടുള്ള ഭാവി തന്റെ കുഞ്ഞിന് വേണ്ടാന്ന് അവള് തീരുമാനിച്ചു കാണും. അല്ല, നിങ്ങൾക്കെന്താ ആ കാശിന് തന്നെ അവളുടെ മോന് ഭാവി ഉണ്ടാക്കണമെന്ന് ഇത്ര നിർബന്ധം? ഇനി അവളുടെ ഭർത്താവ് ചമഞ്ഞ് വീണ്ടും കുടുംബം ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ?
ആദ്യം നിന്റെ നാവ് നടക്കാവോ? എന്ത് കാര്യത്തിന് നെഗറ്റീവും പറഞ്ഞുകൊണ്ട് വരും, അതും മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ.
ഓ, നിങ്ങളെ എനിക്ക് അറിയാത്തൊന്നും അല്ലല്ലോ. മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ അതും അതിനപ്പുറവും ചിന്തിച്ചു വെച്ചിട്ടായിരിക്കും നിങ്ങൾ ഈ രക്ഷകൻ ചമയുന്നത്. ദേ, ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, എന്നെ കബളിപ്പിച്ച് എന്തെങ്കിലും നേടാന്ന് വല്ല മോഹം ഉണ്ടെങ്കിൽ അതിപ്പോഴേ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കണം. ഒന്നും നടക്കില്ല, ഞാൻ നടത്തില്ല.
മോളെ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ? ഞങ്ങൾക്ക് കാണുമ്പോൾ സഹിക്കുന്നില്ല.
കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതോർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചാ മതി.
അവിടെ തുടരുന്ന ഓരോ നിമിഷവും എനിക്ക് വല്ലാത്ത മടുപ്പാ. എനിക്കെന്നെ മനസ്സിലാവുന്നില്ല ഞാൻ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേന്ന്.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ മോളെ ഇങ്ങോട്ട് പോരാൻ. നിനക്ക് എന്താ ഇവിടെ ഒരു കുറവ്? അവന്റെ കപട സ്നേഹം സഹിച്ചു കഴിയേണ്ട ആവശ്യമൊന്നും നിനക്കില്ല.
അല്ലെങ്കിലും ആരുടെങ്കിലും രണ്ടാം ഭാര്യയെ കഴിയേണ്ടവളാണോ നീ?
ഇടയ്ക്ക് ഞാൻ സനീഷിനെ വെളിയിൽ വെച്ച് കണ്ടിരുന്നു. സംസാരത്തിലാകെ ഒരു നിഷേധസ്വരം.
അവളുടെ സ്വത്ത് കണ്ടിട്ട് ഇപ്പൊ അവളുടെ പിന്നാലെ നടക്കുക. ഇപ്പൊ അതാ അയാളുടെ പണി.
നിന്നെ ഞങ്ങൾ എന്തെല്ലാം മോഹത്തോടെ വളർത്തിയതാ മോളെ. നീ ഞങ്ങളെ വിട്ടു പോകാതിരിക്കാനല്ലേ അച്ഛൻ ദീപുവിനെ എടുത്തു വളർത്തിയത്. നീ ദീപുവിനെയാണ് കെട്ടിയിരുന്നതെങ്കിൽ നിനക്കിവിടെ മഹാറാണിയെ പോലെ കഴിയാമായിരുന്നല്ലോ.
കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നെ വിഷമിപ്പിക്കരുത്. അന്നത്തെ ബുദ്ധിമോശത്തിന് ഇന്ന് ഞാൻ വലിയ വില കൊടുത്തിരിക്കുവാ.
എന്തായാലും എൻ്റെ മകളുടെ ജീവിതം തുലച്ചതിന് അവനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട.
നമുക്ക് പറ്റിയത് പറ്റി. ഇനി വഴക്കിനും വക്കാണത്തിനും ഒന്നും പോയി നമ്മുടെ അന്തസ്സ് കളയണ്ട.
എല്ലാത്തിനും തുടക്കം നശിച്ചവളുടെ വരവാ. ചത്ത് തൊലഞ്ഞെന്ന് കരുതിയവളാ കേറി വന്നത് എന്റെ ജീവിതത്തിലെ സ്വൈര്യം കെടുത്താനായിട്ട്.
ഞാൻ പറയുന്നത് മോളിനി അങ്ങോട്ട് പോകണ്ടെന്നാ.
ഞാനും അത് തന്നെ വിചാരിക്കുന്നത്.
ആ, അതാ. ആഹാ.
നീ ഇതിനാണോ രാവിലെ പോയത്? ഞങ്ങളോട് ഒരു വാക്ക് പറയാത്തതെന്താ?
നിങ്ങൾക്കൊക്കെ ഒരു സർപ്രൈസ് എന്ന് ഞെട്ടിക്കാന്ന് കരുതി.
ഓ,
അല്ല, എങ്ങനെയുണ്ട് വണ്ടി? എന്തായാലും ഞാനിതിലൊരു ഫസ്റ്റ് ഡ്രൈവിന് പോവാ. എല്ലാവരും കേറിക്കോ.
ഞങ്ങൾ പിന്നെ കയറാം മോനെ. ഇപ്പോ നീ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുമായിട്ട് പോയിട്ട് വാ.
രജിതയ്ക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ വന്നോളൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അവൻ വിളിക്കുന്നതല്ലേ മോളെ, നീ കൂടി ചെല്ല്. രണ്ടാളും അമ്പലത്തിലേക്ക് ഒന്ന് പോയി ഒന്ന് കറങ്ങിയിട്ട് വാ.
നിങ്ങൾ രണ്ടുപേരും കൂടി കയറ്, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
ഈ നിങ്ങൾ പോയിട്ട് വാ. അടുത്ത ആഴ്ച നമുക്കൊരു ഗുരുവായൂർ യാത്ര പോവാം. എന്താ?
വരൂ
ആ ചെല്ലുമോളെ.
വരൂ.
ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ പണ്ട് പലപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇനിയെങ്കിലും അത് യാഥാർത്ഥ്യമായി മതിയായിരുന്നു.
അവളേതാണ്ട് നമ്മുടെ വഴിക്കൊക്കെ വന്നിട്ടുണ്ട്.
ആ അതെ,
ഇനി തഞ്ചത്തിലങ്ങ് ചേർത്ത് നിർത്തിക്കോണം.
എല്ലാം ദൈവാനുഗ്രഹം.
രജിതയ്ക്ക് സഞ്ജുവിനെ അറിയോ? നമ്മുടെ കോളേജിലുണ്ടായിരുന്ന പാട്ടുകാരൻ.
ആ അറിയാലോ, ആ പുള്ളി അതിമനോഹരമായിട്ട് പാടുമല്ലോ. കോളേജ് ഡേക്കൊക്കെ പുള്ളി പാടുന്നത് ഞാനിങ്ങനെ അതിശയത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. അന്ന് പുള്ളിക്കൊരു പ്രണയം ഉണ്ടായിരുന്നല്ലോ, അത് കോളേജ് മുഴുവൻ പാട്ടായത് ഞാൻ ഓർക്കുന്നു.
അവന്റെ കല്യാണമാണ് നെക്സ്റ്റ് സൺഡേ. രജിതയ്ക്ക് ക്ഷണം കിട്ടിയോ?
ഇല്ല, ഞാനിപ്പോ കോളേജ് ഗ്രൂപ്പുകളിലൊന്നും കുറച്ച് നാളായിട്ട് കയറാറില്ല. ആ പുള്ളി ഇപ്പൊ കെട്ടുന്നതേ ഉള്ളോ?
അതിനെ വെറുമൊരു കെട്ടിൽ മാത്രം ഒതുക്കല്ലേ, അതൊരു പ്രണയ സാഫല്യമാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പുകൾക്കിപ്പുറം വീട്ടുകാരുടെ അനുവാദത്തോടെ അവര് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാ.
ഒടുവിൽ പുള്ളി ആ കുട്ടിയെ തന്നെ കെട്ടിയല്ലേ?
അതൊരു ഭാഗ്യല്ലേ. എത്ര വർഷം കാത്തിരുന്നാലും സ്നേഹിച്ച പെണ്ണെ കെട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു സുഖം തന്നെയാ.
ഇങ്ങനെ കൂട്ടുകാരുടെ കല്യാണം ഉണ്ടും കല്യാണം കൂടിയൊക്കെ നടന്നാ മതിയോ? ദീപുവേട്ടന് എന്താ ഒരു പെണ്ണ് കെട്ടാത്തെ?
സഞ്ജു നീതു എന്താ ഇത്രയും നാൾ കാത്തിരുന്നത്? അവർക്ക് വേറെ പേരിനെ കിട്ടാഞ്ഞിട്ടാണോ? ഒരാളെ മനസ്സിൽ പ്രതിഷ്ഠിച്ചാ പിന്നെ ആ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും ആവില്ല.
എനിക്കെന്റെ തെറ്റ് മനസ്സിലാവുന്നുണ്ട് ദീപുവേട്ടാ. ഞാൻ അന്നത്തെ ബുദ്ധിമോശം കാരണം ആ സമയത്ത് എനിക്കങ്ങനെ തോന്നിപ്പോയി. ജീവിതത്തോടുള്ള എന്റെ കാഴ്ചപ്പാടൊക്കെ തെറ്റായിരുന്നു എന്ന് എന്റെ അനുഭവം എന്നെ പഠിപ്പിച്ചു. ദീപുവേട്ടനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനിയെങ്കിലും ഒരു വിവാഹം കഴിക്കണം. ജീവിതത്തിൽ ദീപുവേട്ടനൊരു കൂട്ട് വേണം.
കൂട്ട് വേണം തോന്നിയൊരു സമയമുണ്ടായിരുന്നു. കൂട്ടിന് ഒരാളെയും കണ്ടിരുന്നു. അതൊക്കെ പോട്ടെ, രജിതയ്ക്ക് എന്നോട് എന്ത് വേണോ പറയാം, ഞാൻ സന്തോഷത്തോടെ അനുസരിക്കും. പക്ഷേ ഇനിയൊരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിലേക്കില്ല.
ഈ തീരുമാനത്തിന് പിന്നില് എന്നോടുള്ള വാശിയാണെന്ന് എനിക്കറിയാം.
ഒരിക്കലുമില്ല. ഇപ്പോഴും നിന്നോടുള്ള ഇഷ്ടം ഒരു തരി പോലും കുറയാതെ മനസ്സിൽ ഇന്നുമുണ്ട്. അതാണ് നീ വേറൊരാളെ സ്നേഹിച്ചു പോയിട്ടും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ? നിന്റെ വഴിയിൽ ഒരിക്കൽ പോലും ഞാൻ വന്നിട്ടില്ല. നിന്റെ നിഴലിൽ നിന്ന് പോലും ഞാൻ മാറി നിൽക്കുകയല്ലേ ചെയ്തത്. പിന്നെ എന്തിനാ എന്നോട് വേറെ കല്യാണം കഴിക്കാൻ പറയുന്നേ? നിന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഒരു ശല്യമാവില്ല. അങ്ങനെ രജിത പേടിക്കുകയും വേണ്ട.
രജിതയുടെ അഭിപ്രായത്തോട് സമ്മതിക്കുവാൻ ദീപു തയ്യാറാകുമോ?
ഞാൻ രജിതയെ സനീഷിന്റെ വീട്ടിലോട്ട് ദീപുവിന്റെ കാലം പറഞ്ഞു.
രജിതയുമായി ഉടക്കി നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു കാഴ്ച കണ്ട അവൻ അടങ്ങിയിരിക്കൂ.
മുകുന്ദൻ മേനോന്റെ തന്ത്രം വിജയത്തിലെത്താൻ ഇനി എത്ര നാൾ കാത്തിരിക്കണം? കല്യാണം ഒരു കരടായി മാറിയ ജീവിതങ്ങൾക്കിടയിൽ ഇനി എന്ത് സംഭവിക്കും? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രമ്യ. Kaumudy ചാനലിൽ വസുധ എന്ന സീരിയലിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. നമ്മളിപ്പോൾ നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മകൾ മരിച്ചപ്പോൾ മരുമകൻ രണ്ടാമത്തെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളും അതിൻ്റെ പരാക്രമങ്ങളും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.